പറിച്ചു കഴിഞ്ഞപ്പോ അവൻ എന്നെ നോക്കിയത് ചിരിച്ചെനിക്ക് കുട്ടിയൊക്കെ യോയോ പറഞ്ഞിട്ടാണ് കേറിയാണ് നമ്മുടെ അപ്പുവിന്റെ പല്ല് കേട്ടാ. അത് നമ്മളിവിടെ കരച്ചില് സെലൂന് മാത്രമേ നമ്മൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഇവര്
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അന്നക്കുട്ടിയുടെയും അപ്പൂനെയും രണ്ടാളെയും കൊണ്ട് നമ്മളൊരു ഡെന്റൽ ക്ലിനിക്കിലേക്ക് പോവാണ്. അപ്പൂവിന്റെ പല്ല് പറിക്കണം. പിന്നെ അന്നയ്ക്ക് വായ ആകെ വേദനയാണ്, പല്ല് തൊട്ടാലും പിടിച്ചാലും ഒക്കെ വേദനയാണ്. അപ്പൊ അതിന്റെ എനിക്ക് തോന്നണേ ഓട്ടയുണ്ട്, പല്ലിന് ഓട്ടയായിട്ടുണ്ടെന്ന് തോന്നണേ. അപ്പോ അതൊന്ന് ശരിയാക്കണം. സിലുവിനെ കൊണ്ടുപോകണില്ല, അതിനാണ് കേട്ടോ നമ്മുടെ സിലുവ കണ്ണീരൊഴുക്കി കണ്ണീരൊഴുക്കി ഇരിക്കണേ. സിലുവിന് പോണ്ടാ, അപ്പൊ അതിനാണ് സില്ലു കണ്ണീരൊഴുക്കി കരഞ്ഞിട്ടിരിക്കണത്. കൊണ്ടുവാ കൊണ്ടുവാ. അപ്പൊ അങ്ങനെ സിലു ബേബി പോയി കരഞ്ഞിട്ട് ഞാൻ ഒരുവിധം ശാന്താക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ കൊണ്ടുപോണില്ല എന്ന് വീണ്ടും പറഞ്ഞപ്പോ വീണ്ടും കരച്ചിൽ തുടങ്ങി. അന്നയുടെ പല്ല് പറിക്കോ എന്നെ? അപ്പന്റെ പല്ല് പറിക്കണ? അപ്പന്റെ പല്ല് ആക്ച്വലി ഫ്രണ്ടിലെ പല്ല് ഇതേ നോക്കപ്പു കൊറേ നോക്കി ഞങ്ങള് പറിക്കാം, പക്ഷേ
അന്നേരം പല വേറെ
അപ്പോ ആക്ച്വലി അപ്പുന്റെ പല്ല് പറിക്കാൻ പറ്റണില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് പേടിയാണ് പറിക്കാൻ. ഞങ്ങളുടെയൊക്കെ പല്ല് പറിച്ചിരിക്കുന്നത് ഞങ്ങൾ തന്നെയാണെന്നാണ് തോന്നുന്നത് എനിക്ക് ഓർമ്മയില്. അപ്പൊ അപ്പുവിന്റെ പല്ല് ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് നമ്മൾ പറിക്കാൻ പോവാണ്. അതിന്റെ ബാക്കിലെ വേറെ പല്ല് വന്നു തുടങ്ങി, അതാണ് നമ്മൾ പോവാന്ന് വിചാരിച്ചത്. അത് അത്യാവശ്യം വലുതാവും ചെയ്തു. ഞാൻ കാണിച്ചു തരാം കേട്ടോ ആ പല്ലിന്റെ അവസ്ഥ. അപ്പൊ നമുക്കധികം താമസിപ്പിക്കാതെ വേഗം നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ടാറ്റാ. പോയിട്ട് വരുമ്പോ പാപ്പ് മേടിച്ചിട്ട് വരാം കേട്ടാ. നിന്റെ പല്ല് പറിക്കണ? പറിക്കാട്ടാ. അപ്പൊ ദാ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ അതെ ഓട്ടോ പിടിക്കാൻ പോവാണ്, പല്ല് പറിക്കാൻ പോവാട്ടാ.
നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതിന്റെ ഫുൾ വീഡിയോ എല്ലാവരും കാണുക.
അങ്ങനെ ഇതാ നമ്മൾ പല്ല് പറിക്കാൻ പോവാൻ വേണ്ടി ഇതാ ഓട്ടോയിൽ കയറി രണ്ടാളും നല്ല ചിരിയാണ്. എന്ത് വിചാരിച്ചിട്ടാണ് അവൻ ഇങ്ങനെ ചിരിച്ചിട്ടിരിക്കണേ തമ്പുരാനറിയാം.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ രണ്ടാളും നല്ല ചിരിയാണ്. ഇനിയിപ്പൊ അങ്ങോട്ട് കേറിയാൽ എന്താവും അവസ്ഥ എന്നറിയില്ല. അപ്പു
പല്ല് പറിക്കുന്ന ഇതാണ് കാട്. ഇത് നമ്മളെ ഹോസ്പിറ്റലിൽ ഇട്ടുണ്ട്. എന്താണ് കാട് നോക്കാം. ഫാനിട്ടുണ്ട്.
പല്ല് പറിക്കാൻ പോവാ. നമ്മളോട് വെയിറ്റ് ചെയ്താണ്. അന്ന ചാരല്ലേ?
അപ്പോൾ ദാ appuസിനെ സ്പ്രേ അടിച്ച് പല്ല് ധരിപ്പിച്ചു. കുട്ടികൾക്ക് സ്പ്രേ ആണ് യൂസ് ചെയ്യാറ് തോന്നുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ appuus ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല, അവൻ നല്ല അനുസരണയോട് കൂടി ഇരിക്കുന്നുണ്ട്. ദേ appuസിൻ്റെ പല്ല് പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പല്ല് പറിച്ചു കഴിഞ്ഞപ്പോൾ അവൻ എന്നെ നോക്കിയത് ചിരിച്ചെനിക്ക് അതിശയായി. കാരണം എന്നെയൊക്കെ ഓടിച്ചിട്ട് പിടിച്ചിട്ടാണ് പല്ല് പറിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ദാ അടുത്ത് നമ്മുടെ അന്നക്കുട്ടി കയറിയിരുന്നു. അന്നക്കുട്ടിയൊക്കെ യോയോ പറഞ്ഞിട്ടാണ് കയറിയിരിക്കുന്നത്. എനിക്കൊക്കെ ഈ പ്രായത്തിൽ ഈ ഏരിയയിൽ വരാൻ പേടിയായിരുന്നു. ഇഞ്ചക്ഷൻ എടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വളരെയധികം പേടിയായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടൊക്കെ എന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോയ അവസ്ഥ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. കരഞ്ഞ് ഞാൻ ഓടിയിട്ടുണ്ട് കല്യാണം കഴിഞ്ഞിട്ട് വരെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയിട്ട്. എൻ്റെ മക്കളാണ് ഈ ഇരിക്കുന്നത് എന്ന് പറയുമ്പോൾ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജനറേഷൻ ഗ്യാപ്പ് കൊണ്ടുള്ള മാറ്റങ്ങളാവും എന്ന് വിചാരിച്ച് നമുക്ക് സമാധാനിക്കാം, അത്രയല്ലേ ഇനിയിപ്പോൾ പറ്റുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ അന്നക്കുട്ടിയുടെയും പല്ല് ഡോക്ടർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നക്കുട്ടിക്ക് പല്ലിനെ വേദനയാന്ന് പറഞ്ഞിട്ടാണ് പോയത്. അന്നക്കുട്ടിക്ക് 4 വയസ്സായിട്ടുള്ളൂ, അതുകൊണ്ട് നമുക്ക് പല്ല് പറിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ ബാക്കി എന്താ പ്രശ്നം എന്ന് ഡോക്ടർ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നക്കുട്ടി നല്ലവണ്ണം സഹകരിച്ചു കേട്ടോ. അന്നക്കുട്ടിക്ക് ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു തോന്നുന്നുണ്ട്.
അപ്പന്റെ പല്ല് പറിച്ചു, വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല. അപ്പൊ നല്ല മോനായിട്ടുണ്ട് ഇപ്പൊ. ആ അന്നയുടെ പല്ല് എക്സ്റേ എടുത്തു.
എന്നിട്ട്
അന്നയുടെ പല്ല് എന്തെടുത്തു? അന്നയുടെ പല്ലിന്റെ ഫോട്ടോ എടുത്തു അല്ലേ അന്നെ?
അപ്പോൾ ദാ പല്ലൊരെണ്ണം എടുത്തതിന് പാരിതോഷികമായി നമ്മുടെ appuസിന് നമ്മൾ ഷെയ്ക്കും കട്ട്ലേറ്റും വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ്. പല്ലെടുത്തിട്ട് ദേ അരമണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ദേ appuus cutlet മുഴുവൻ കഴിച്ചു. ഞാൻ വിചാരിച്ചു കഴിക്കില്ല എന്ന് വേദന എടുക്കുന്നു, പക്ഷെ അതൊന്നും അവനെ ഏശിയിട്ടില്ല. പിന്നെ ദേ കണ്ടോ, ദേ ഈ സോസ് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ എത്ര പേരിലെ മക്കൾ കഴിക്കും ഇങ്ങനെ സോസ് വാരി വലിച്ച്? ഒരുപാട് എല്ലാ പിള്ളേരും കഴിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ദാ നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സില്ലു ബേബിക്ക് കുറച്ച് സ്നാക്സും ഐസ്ക്രീമും നമ്മൾ മേടിച്ചിട്ടുണ്ട്. സില്ലു ബേബി ഇത് പ്രതീക്ഷിച്ച് തന്നെയായിരിക്കും ഇരിക്കുക. അപ്പോൾ ദാ നമ്മുടെ വീടെത്തി കേട്ടോ. അങ്ങനെ ദാ ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ദാ സില്ലുവിന് ഐസ്ക്രീമും സ്നാക്സും ഒക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
പല്ല് കാണിച്ചു കൊടുത്ത അപ്പൂസേ.
അപ്പോൾ ദാ നമ്മൾ അകത്തോട്ട് കയറി. ഇനിയാണ് കളി മാറുക. ഈ സ്നാക്സിന് വേണ്ടി അവിടെ ആകെ അടിയും പിടിയവും അതിൻ്റെ ഇടയിൽ അമ്മ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കൊച്ചിന് ചോറ് കൊടുക്കണം നേരത്തെ അവൾ സ്നാക്സും കൊണ്ട് വന്നു എന്ന് പറഞ്ഞിട്ട്.
പല്ല് പറിക്കുമ്പോ ചിരിയാ വെറുതെ.
കച്ചറുണ്ടായിരുന്നില്ല.
ഒരു കരച്ചിലുണ്ടായിരുന്നില്ലേ അല്ലേ?
ചെറിയ ചെറിയ ചെറിയ.
അപ്പൊ നമ്മള് അപ്പുന്റെ പല്ല് ദാ കടലാസില് പൊതിഞ്ഞു മേടിച്ചിട്ടുണ്ട് ട്ടോ, അപ്പുന് കാണാൻ വേണ്ടിട്ട്. അല്ലേ അപ്പു? ഞങ്ങക്ക് ഡോക്ടർ തന്നെ പല്ല് അപ്പുന് വേണമെന്ന് പറഞ്ഞപ്പോ ഡോക്ടർ തന്നെ കടലാസില് സേഫ് ആയിട്ട് പൊതിഞ്ഞ് കെട്ടി തന്നു ഞങ്ങക്ക്. അപ്പു എന്നോടെ പല്ലേ?
നോക്കട്ടെ. എന്നിട്ട് വല്ല.
ആരുടെ പല്ലപ്പു? നോക്കട്ടെ മമ്മിയുടെ കയ്യിലിട്ടെ.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ അപ്പുവിൻ്റെ പല്ല് കേട്ടാ. അത് നമ്മൾ appu തിരിച്ചു കൊണ്ടുവന്നതാണ് അപ്പുവിന് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാ ഇവിടെ ദാ സില്ലയും അന്നയും കൂടെ ഉഗ്രൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നയ്ക്കും സില്ലയ്ക്കും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കരച്ചിൽ. സില്ലുവിന് മാത്രമേ നമ്മൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം ഇവർ അവിടെ നിന്ന് ഷേക്ക് കുടിച്ചതല്ലേ. അതൊരു വല്ലാത്ത ചതിയായിപ്പോയി. അത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഗൈസ്.
അപ്പൊ ദാ നമ്മളെ അപ്പുന്റെ ഈ കുഞ്ഞി പല്ല് ഈ കുഞ്ഞി ചെപ്പറിട്ട് അടച്ചു വെക്കാണ് കേട്ടാ. ദാ നമ്മുടെ അപ്പുന്റെ പല്ല്. അപ്പുന്നിന് പറിക്കണല്ല പല്ല് കേടുന്നല്ല. അപ്പൊ
ആ.
നമ്മുടെ അപ്പുന്റെ പല്ല് ഇതിനകത്ത് ഇരുന്ന് ഓടിക്കളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു appuus പല്ല് പറിക്കുമ്പോ കരയുന്നത്. appuus അങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോ അപ്പൊ കരയാറില്ല. പക്ഷെ പല്ല് പറിക്കുമ്പോ കരയുന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പൊ appuus അങ്ങനെ കരയാതെ വിജയകരമായി അപ്പുവിന്റെ ആദ്യത്തെ പല്ല് പറിച്ചിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻ appuus, കൺഗ്രാറ്റുലേഷൻ. അങ്ങനെ അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ അന്നക്കുട്ടിയുടെ പല്ലിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ അല്ലെ? അന്നക്കുട്ടിയുടെ പല്ല് എക്സ്റേ എടുത്തു. അന്നക്കുട്ടിക്ക് പല്ല് തുറന്നോടത്ത് തുറന്നോടത്ത് വേദനയായിരുന്നു. അതാ അന്നക്കുട്ടീനെ കൊണ്ടുപോയത്. എന്നും പല്ല് വേദന. അപ്പൊ രണ്ട് പല്ല് ഒക്കെ ഓട്ടയായിട്ട് കഴിഞ്ഞ കൊല്ലം അടച്ചിരുന്നു. അപ്പൊ വീണ്ടും അങ്ങനെ എന്തെങ്കിലും പല്ല് ഓട്ടയായിട്ട് അടയ്ക്കാനുണ്ടാവും വിചാരിച്ചിട്ട് കൊണ്ടുപോയത്. അപ്പോൾ പല്ലിനകത്ത് പഴുപ്പ് കയറിയതാന്ന് പറഞ്ഞത്. അപ്പോൾ മരുന്ന് എഴുതി തന്നിട്ടുണ്ട്, കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ വരാൻ പറഞ്ഞു. അതാണ് അന്നക്കുട്ടിയുടെ കാര്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.